ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഓട്ടടയാണ്. അതിനുവേണ്ടി ഗോതമ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് കുറച്ച് ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ച് നനച്ചു കൊടുക്കാം. നനച്ച് കുഴച്ചെടുക്കണം. നമുക്ക് ആ ഓട്ടടയ്ക്കകത്ത് വെക്കാൻ വേണ്ടി തേങ്ങയും ശർക്കരയും കൂടാണ് ചേർക്കേണ്ടത്. അപ്പോൾ തേങ്ങയുടെ കൂടെ ഞാൻ കുറച്ച് ഏലക്കായ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ ചതച്ചാണ് ഏലക്ക ഇട്ടിരിക്കുന്നത്. അതിനകത്തോട്ട് എൻ്റെ കയ്യിൽ ശർക്കര പാനിയാണ് ഉള്ളത്. കാരണം ശർക്കരയ്ക്കകത്ത് മൊത്തം കല്ലും അഴുക്കുമൊക്കെ ഇല്ലേ, അപ്പം ഞാനത് പാനിയാക്കി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് മിക്സ് ചെയ്യാം നമുക്ക്. മാവിവിടെ അമ്മച്ചി കുഴയ്ക്കുകയാണ്. അങ്ങ് ചപ്പാത്തിക്ക് കുഴക്കുന്ന കണക്കല്ല, നമ്മൾ പിന്നെ ഇലയുടെയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന കണക്ക് കുഴച്ചെടുക്കണം. ഓട്ടട ഉണ്ടാക്കാൻ വേണ്ടി വാഴയിലയാണ് എടുക്കുന്നത്. വാഴയില ഇങ്ങനെ കീറിയെടുക്കണം. മാവ് ഇങ്ങനെ മയത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. പിന്നെ അതിൽ വെക്കാനുള്ള ശർക്കര പാനിയും തേങ്ങയും ഏലക്കയും കൂടെ നന്നായി കഴുകിയതിന് ശേഷം അതിലോട്ടിങ്ങനെ ഇച്ചിരി തോനെ മാവെടുക്കണം. എന്നിട്ട് നല്ല നൈസായിട്ട് നല്ല പരത്തിയെടുക്കണം. ഉണ്ടാക്കാൻ വേണ്ടി ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് ചട്ടി ഓട്ടട ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ചട്ടിയാണ്. അതാ ഇതിനാ അങ്ങനെ ഒരു കളറ്. ഇതൊരു 15 വർഷമായ ചട്ടിയാണ് കേട്ടോ. ഇത് എൻ്റെ മൂത്ത മോനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഇനി ഞാൻ വേറെ ഒന്നും കഴിക്കത്തില്ലായിരുന്നു, ഓട്ടട മാത്രമേ കഴിക്കുമായിരുന്നു. ആ സമയത്ത് ആ 3 നേരവും ഓട്ടട ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ച ചട്ടിയാണ്. അങ്ങനെ ഇത് നല്ലപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങ ഇലയപ്പം ഉണ്ടാക്കുന്ന അതേ ഇത് തന്നെ, തേങ്ങയും ശർക്കര പാനിയായിട്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. ശർക്കരയും ഒക്കെ ഇട്ട്, അഴുക്കില്ലാത്ത ശർക്കരയാണെങ്കിൽ നമുക്ക് ശർക്കര ചീവി അങ്ങ് ഇട്ടാൽ മതി. ഒരു സൈഡിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു സൈഡിലോട്ട് മടക്കി കൊടുക്കണം. അങ്ങനെ എല്ലാം പരത്തി ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്കും നമുക്കിത് ചുട്ടെടുക്കാം. വേണ്ടി ആ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇല ഒരു പുറം ശരിയായിട്ടുണ്ട്. അപ്പം തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം. അപ്പം ഇനിയിപ്പോൾ ഇല ഇതിൽ നിന്നങ്ങ് പോവും. തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്ത് അതിന് വേവിച്ചെടുക്കണം.
ആ ഇല നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഇല മാറ്റി കൊടുത്തിട്ട് അതിട്ട് തിരിച്ച് അപ്പുറം അപ്പുറം ഇട്ട് നല്ലപോലെ ഒന്നുകൂടെ വേവിച്ചെടുക്കാം. ഇല നല്ലപോലെ വാടി ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഓട്ടട ഇവിടെ ആയിട്ടുണ്ട്. അടുത്ത ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചായയും വെച്ചിട്ടുണ്ട്. മൂന്നാമത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചായയായിട്ട് നല്ല 4 മണിക്ക് ചായയുടെ കഴിക്കാൻ നല്ല ബെസ്റ്റ് സാധനമാണ്. നല്ല മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമില്ലേ, ഈ മഴയത്ത് നല്ലതാണ് ഈ മധുരമൊക്കെ ഉള്ള പഴയ പലഹാരം കഴിക്കുന്നത്. ചായ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു ചെറിയ സിമ്മിലിട്ടിട്ട് കുറച്ച് നേരം ആ ഒരു കടുപ്പമൊക്കെ ഇറങ്ങാൻ വേണ്ടി കുറച്ച് നേരം ഒന്നിട്ട് കൊടുക്കണം. അതാ കടുപ്പമൊക്കെ ഇറങ്ങി വരും. അപ്പോഴത്തേനും ഓരോട്ടട അങ്ങോട്ടും ഓരോട്ടട ഇങ്ങോട്ടും വെച്ചിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഓട്ടട ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? Super taste. ഇതെല്ലാം ഫീഡ്ബാക്ക് തന്നെ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം തന്നെ. ടാറ്റ ഓൾ ഫ്രണ്ട്. ഇവിടെ വീഡിയോ കഴിഞ്ഞപ്പോഴാണ്. ടാറ്റ.